നമസ്കാരം. ഗതാഗത മന്ത്രിയായി സ്ഥാനമെടുത്തതിനു ശേഷം പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു മന്ത്രി KB Ganesh Kumar. Licence ലഭിക്കാൻ പുതിയ മാർഗരേഖകളും അദ്ദേഹം ഇറക്കി. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ Electric ബസിനെ സംബന്ധിച്ച പരാമർശങ്ങൾ നടത്തുകയും അതിപ്പോൾ തനിക്കെതിരെയാണെന്ന അവസ്ഥയിലുമായി. Electric ബസ്സുകളുമായി സർക്കാർ മുമ്പോട്ട് പോകാനാണ് നീക്കം. Electric ബസ്സുകൾ ലാഭകരമല്ലെന്ന നിലപാട് വിവാദമാവുകയും KSRTC വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് പ്രതികരണവുമായി ഗതാഗത മന്ത്രി Ganesh Kumar രംഗത്തെത്തിയത്.
ഇന്നിപ്പോൾ ഞാൻ മനോരമയിൽ കണ്ടു, Ganesh കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു. വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്, അതിൽ കാര്യമൊന്നുമില്ല. ഒരു തീരുമാനം, ഒരു പുതിയ തീരുമാനമില്ല, ഇല്ല, ഒരു തീരുമാനമില്ല, ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച്, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കിച്ച് ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിരുത്തി ശിക്ഷിച്ചതായിട്ട് കണ്ടു. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ 5 പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നാൽ മതി. ഇല്ല ഇല്ല, ഇനി എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാൻ ഇനി കണക്ക് പറയുന്നില്ല. ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കണ്ടല്ലോ. എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്. താൻ ആരെയും ദ്രോഹിക്കാറില്ല. കേരളത്തിൽ നികുതി കൂടുതലാണ്. അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുന്നു. ഇത് സർക്കാർ പരിശോധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഏതായാലും KSRTCയിൽ നയപരമായതൊന്നും തീരുമാനിക്കില്ലെന്ന് കൂടി മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. Electric ബസ്സുകളുടെ വരവ് ചെലവുകൾ സംബന്ധിച്ച രേഖകൾ ചോർന്നതിൽ മന്ത്രി Ganesh Kumar ജോയിന്റ് MDയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസ്സിന് ലാഭം ലഭിച്ചെന്നാണ് കണക്കുകൾ പറയുന്നത്. റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. രേഖകൾ മന്ത്രിക്ക് ലഭിക്കും മുമ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചതാണ് മന്ത്രിക്ക് അതൃപ്തി ഉണ്ടാക്കിയത്. പുറത്തുവന്ന കണക്കുകൾ പ്രകാരം നഷ്ടത്തിലാണെന്ന് പറഞ്ഞ സർവീസുകൾ എല്ലാം ലാഭത്തിലാണ്. വാങ്ങുന്ന വിലയും കിട്ടുന്ന കളക്ഷനുമായി താരതമ്യം ചെയ്യുമ്പോൾ Electric ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഈ നിലയിൽ തുടരേണ്ടതില്ലെന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടെ എതിർപ്പും ശക്തമായി. ഈ പശ്ചാത്തലത്തിലാണ് കൃത്യമായ കണക്കുകൾ നൽകാൻ KSRTC CMDക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. Electric ബസ് എത്ര നാൾ പോകുമെന്ന കാര്യം ഉണ്ടാക്കിയവർക്കും അറിയില്ല, എനിക്കും അറിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഈ ബസ്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ Ganesh കുമാറിന്റെ നിലപാടിനെ എതിർത്ത് VK Prashant MLA mayor Arya രാജേന്ദ്രനും രംഗത്തെത്തിയിട്ടുണ്ട്. CPM നേതൃത്വവും ഇവരെ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിനാൽ കരുതലോടെ നീങ്ങാനായിരുന്നു ഗണേഷിന്റെ തീരുമാനം. ഇതിനിടെയാണ് വിഷയത്തിൽ നയപരമായ തീരുമാനം ഇടതുപക്ഷത്തിന്റേതാകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചത്. ഏപ്രിൽ മാസത്തിൽ തലസ്ഥാനത്ത് നിരക്കിലെത്തിയ Electric ബസ്സുകൾ ഡിസംബർ മാസം വരെ 2.88 കോടി രൂപ ലാഭമുണ്ടാക്കിയെന്നാണ് KSRTCയുടെ കണക്ക്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെ Electric ബസ്സുകൾ 18,901 സർവീസ് തലസ്ഥാന നഗരത്തിലാകെ നടത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ Electric ബസ് 1 കിലോമീറ്റർ ഓടാൻ 28.45 രൂപയാണ് വേണ്ടിവരുന്നത്.
ശമ്പളത്തിനും ഇന്ധനത്തിനുമടക്കം ചെലവ് വരുന്ന തുകയും ചേർത്തുള്ളതാണ് ഈ 28.45 രൂപ. ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്ന വരുമാനമാകട്ടെ ശരാശരി 36.66 രൂപയാണ്. അതായത് ചെലവുകൾ കഴിഞ്ഞുള്ള തുക പരിശോധിച്ചാൽ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ Electric ബസ്സിൽ നിന്നും 8.21 രൂപ ലാഭം ലഭിക്കുന്നുണ്ട്. ഇനി Electric ബസ്സുകൾ വാങ്ങേണ്ടെന്നും നിലവിൽ സിറ്റി സർവീസിന് ഈടാക്കുന്ന 10 രൂപ നിരക്ക് പുനഃപരിശോധിക്കുമെന്ന് മന്ത്രി Ganesh Kumar അഭിപ്രായപ്പെട്ടു. ഒപ്പം നിലവിലോടുന്ന റൂട്ടുകൾ പുനഃക്രമീകരിക്കാൻ പദ്ധതിയുണ്ടെന്നും വ്യക്തമാക്കിയായിരുന്നു. പക്ഷേ തലസ്ഥാനത്തെ ഓട്ടോ ജീവനക്കാർ പറയുന്നത് ഈ ബസ് വന്നതുകൂടി അവർക്ക് ഓട്ടോ ലഭിക്കുന്നില്ല, വരുമാനം കുറയുന്നുവെന്നാണ് പറയുന്നത്.